Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2025 ഫലങ്ങൾ. സ്വത്ത്, വാഹനം, വിവാഹം എല്ലാം നടക്കുന്ന വർഷം കൂടിയായിരിക്കും ഇത്. അത്തം നക്ഷത്രജാതർക്ക് 2024 ചിങ്ങം മുതൽ വരുന്ന 2025 ഫലങ്ങൾ. ചിന്തിക്കുന്ന എല്ലാ കാര്യങ്ങളും നടത്തും. പുതിയ ബന്ധങ്ങൾ, ബന്ധുക്കൾ ഈ വർഷമുണ്ടാകും. ചിങ്ങത്തിൽ നൂതന സംവിധാനങ്ങളിലൂടെ വ്യാപാരം നടത്തും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക്, കലാകാരന്മാർക്ക് സാമ്പത്തികമായ നേട്ടമുണ്ടാകും. കഴിവുകൾ പ്രദർശിപ്പിക്കാൻ വേദി ലഭിക്കും. സർക്കാർ സർവീസിലുള്ളവർക്ക് നേട്ടങ്ങളുണ്ട്. പിതാവിൻ്റെ സ്വത്ത് അനുഭവ യോഗ്യമാകും. ഓഹരി വിപണികളിൽ നിന്ന് നേട്ടമുണ്ടാകും. മറ്റു നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം പ്രതീക്ഷിക്കാം. പുതിയ വർഷം തികച്ചും അനുകൂലമായിരിക്കും. കന്നിയിൽ ദൂരസ്ഥലങ്ങളിൽ തൊഴിലെടുക്കുന്നവർക്ക് തൊഴിൽ മാറ്റം, സ്ഥാനചലനം എന്നിവ ലഭിച്ചേക്കാം. സാമ്പത്തിക നിലക്കനുസരിച്ചുള്ള ജീവിതം നയിക്കും. ഗൃഹാന്തരീക്ഷം ശോഭനമാകും. മനസ്സുഖവും ഐശ്വര്യവും നിലനിർത്താൻ സാധിക്കും. മേലധികാരികൾ നല്ല രീതിയിൽ സഹകരിക്കും. സന്താനങ്ങളുടെ വിവാഹകാര്യങ്ങളിൽ തീരുമാനമാകും. അതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കും. തുലാത്തിൽ നിലവിലുള്ള താമസ സ്ഥലം മാറാൻ ആഗ്രഹിക്കുമെങ്കിലും ചേർന്ന സ്ഥലം കണ്ടെത്താൻ താമസിക്കും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ വേണ്ട സമയമാണ്. സഹോദരങ്ങളുടെ കാര്യങ്ങൾക്ക് സമയം കണ്ടെത്തുക. അവരുടെ ജോലിക്കാര്യത്തിൽ പലതരത്തിലുള്ള തടസ്സങ്ങൾക്കും ശത്രുശല്യങ്ങൾക്കും ഇടയുള്ള സമയമായതിനാൽ ഒപ്പം തന്നെ നിൽക്കുക. ശിവക്ഷേത്രത്തിൽ പിൻവിളക്ക് തെളിയിക്കുന്നത് ഉചിതം. വൃശ്ചികത്തിൽ സ്വന്തമായി ചെയ്യുന്ന തൊഴിലിൽ സാമ്പത്തികമായ നേട്ടം പ്രതീക്ഷിക്കാം. ജീവിത പങ്കാളിയുമായി തർക്കങ്ങൾ ഉടലെടുക്കാം. കുടുംബസ്വത്ത് ഭാഗം വെക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തും. അതിലും തടസ്സങ്ങളും തർക്കങ്ങളും പ്രതീക്ഷിക്കണം. പുണ്യക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കും. സന്താനങ്ങൾ, മാതാപിതാക്കൾ ഒപ്പമുണ്ടാകും. ധനുവിൽ പുതിയ വ്യാപാരം തുടങ്ങാനുള്ള ശ്രമം ആരംഭിക്കും. ദൂരദേശങ്ങളിൽ തൊഴിലിന് ശ്രമിക്കും. അതിനുവേണ്ടിയുള്ള യാത്രകൾ നടത്തും. ബന്ധുക്കളുടെ അകമഴിഞ്ഞ സഹായം ലഭിക്കും. നിലവിലുള്ള വ്യാപാരം നേട്ടത്തിലാകും. മകനുമായി യോജിച്ചു പോകാൻ കഴിഞ്ഞെന്ന് വരില്ല. ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുക. തറവാടു ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. തിരിവെച്ച് തൊഴുക. മകരത്തിൽ നിലനിന്ന പ്രശ്നങ്ങൾ പരിഹരിക്കും. വ്യാപാരത്തിൽ മാറ്റം. ബന്ധുക്കളുടെ സഹായം, കാര്യങ്ങൾക്ക് തടസ്സം. വായ്പകൾ വേഗത്തിൽ ലഭിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കാളികളാകും. കുംഭത്തിൽ തൊഴിൽ മുടക്കങ്ങൾ പ്രതീക്ഷിക്കണം. വാഹനങ്ങൾക്ക് വലിയ സാമ്പത്തിക ചിലവുകൾ വന്നേക്കാം. സഹപ്രവർത്തകർ സഹായിക്കണമെന്നില്ല. മേലുദ്യോഗസ്ഥരുടെ ശാസനക്ക് പാത്രമാകും. ചെയ്യുന്ന ജോലിയിൽ സ്വസ്ഥതയില്ലാത്ത അവസ്ഥയുണ്ടാകും.
മീനത്തിൽ നിലവിലുള്ള ഭൂമി വിൽപ്പന നടത്തി കടങ്ങൾ തീർക്കും. ശത്രുക്കളുടെ ശല്യം വർദ്ധിക്കും. തൊഴിലിടം വിപുലീകരിക്കും. സ്ത്രീകളുടെ കൂട്ടായ്മയ്ക്ക് വരുമാനവർദ്ധനവുണ്ടാകും. കലാകാരന്മാർ പ്രശസ്തരാകും. സഹോദരങ്ങളിൽ നിന്ന് ലഭിച്ചത് കിട്ടണമെന്നില്ല. മേടത്തിൽ കലാരംഗത്തുള്ളവർക്ക് പുരസ്കാരം ലഭിക്കും. സാമ്പത്തികമായ ഉയർച്ച, പരീക്ഷകളിൽ വിജയം, മാതാപിതാക്കളുടെ സ്വത്തുക്കൾ ലഭിക്കുക, വിതരണ മേഖലയിൽ നേട്ടമുണ്ടാകുക എല്ലാം അനുകൂലം. ഇടവത്തിൽ ഭാവി സുരക്ഷിതമാക്കാൻ ഭൂമി വാങ്ങുക, നിക്ഷേപങ്ങൾ നടത്തുകയെല്ലാം ചെയ്യും. സമാധാനപരമായ ജീവിതം നയിക്കും. ലഭിക്കാനുള്ള പണം ലഭിക്കും. ജീവിത പങ്കാളിയുമായി ഭിന്നത ഉടലെടുക്കും. വ്യവഹാരങ്ങളിൽ വിജയിക്കും. നീതിന്യായ രംഗത്തുള്ളവർക്ക് നേട്ടം. മിഥുനത്തിൽ ചില രോഗങ്ങൾക്ക് ആയുർവേദ ചികിത്സ തേടും. ചില മേഖലയിലുള്ളവർക്ക് സർക്കാർ ധനസഹായം ലഭിക്കും. മേലധികാരികളുടെ നല്ല സമീപനത്തെ സഹപ്രവർത്തകരാൽ ഇല്ലായ്മ ചെയ്യപ്പെടാം. മനസുഖം കുറയും. കർക്കിടകത്തിൽ തൊഴിൽ മുടക്കം വരാം. സ്ഥാപനങ്ങളിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മറ്റുള്ളവർ ഇടപെടും. ദൂരയാത്രകൾ മാറ്റി ചെറുയാത്രകളിൽ സന്തോഷം കണ്ടെത്തും. സാമ്പത്തികമായ ഞെരുക്കം പ്രതീക്ഷിക്കണം. ആരോഗ്യം ശ്രദ്ധിക്കുക. വർഷം അനുകൂലമായതിനാൽ ആഗ്രഹിച്ചതെല്ലാം നടക്കുമെന്ന വിശ്വാസത്തിൽ മുന്നോട്ടു പോകുക. ഒപ്പം ക്ഷേത്രദർശനം, ആത്മീയ കാര്യങ്ങളിൽ പങ്കാളിത്തം ഉറപ്പുവരുത്തുക.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.